എവിടെ ലെഫ്റ്റിലോട്ടിലോ ഇനി കൊറേ മനുഷ്യന്മാര് അവർക്ക് പഠിക്കാൻ രണ്ടുപേർക്ക് മാത്രം രണ്ടുപേർക്ക് ഇവിടെ അഡ്മിഷൻ ഉണ്ടോ എന്നാ പ്രിൻസിപ്പാൾ റൂമാണ് കാണേണ്ടത് വനിതന്മാരും ഇയാളെ അറിയോ അതാരോണിയപ്പാപ്പി വിയും

ണത് എന്റെ കൈക്ക് വെച്ച് വെട്ടി അത കണ്ടാ എന്റെ നെഞ്ചാമൂട് നോക്കി വെട്ടി അവിടെ അവിടെ കയറ്റി ഹലോ ആണോ െന്ത് ചെയ്യുമ്പോ വള്ളത്തി വളിവിട്ടോ സംസാരിക്കുന്നത് വന്നാള അവനോട് എടാ നിന്റെ ശബ്ദം നിന്റെ ശബ്ദം കേൾക്കണില്ലടാ ആ നിന്റെ ശബ്ദം കേൾക്കണില്ല ശബ്ദം കേക്കണില്ല ചുമ്മാല്ലാരങ്ങനെ വന്നു

വന്ന സമയത്ത് ഷവർമ റോള് കണ്ട് കടലിൽ ചവിട്ടി മേടിച്ച് കഴിച്ചിട്ട് വരുന്ന വഴിയാന്ന് അതല്ലേ പറഞ്ഞേ മോനെ ഞാൻ ഞാൻ മോനോടൊരു കാര്യം പറയാം മോനെ മോനാദ്യം മോൻറെ വായിന്ന് വരുന്ന ശബ്ദം ക്ലിയർ ചെയ്യാതെ നീ ആരോട് സംസാരിച്ചാലും അവർക്ക് ഒന്നും മനസ്സിലാവൂല ഭാഷയുടെ ശബ്ദമാണ് പ്രശ്നം അവൻ പറഞ്ഞ പോലത്തെ ശബ്ദമാണ് വെളിയിൽ വരുന്നത് മോഷണം കഴിഞ്ഞിട്ട് നേരെ വരുന്ന വഴിയാണല്ലോ പിടിച്ചുറച്ചല്ലേ വരുന്ന വഴിയാണോ ഓ ഭാഷക്കാട് പാലക്കാട് തിരുവനന്തപുരത്ത് എത്തി എനിക്ക് മനസ്സിലായത് പുള്ളി സ്വർണ്ണക്കരയുള്ള മുണ്ട് പഠിക്കാൻ പോയി എന്നിട്ടാരെ ചവിട്ടിക്കൂട്ടി ഷാർമാ റോള് വലിയ ആക്കിയിട്ട് പുള്ളി പറയുന്നത് ആ കണ്ട സ്വർണ്ണക്കരയുള്ള മുണ്ട് പേടിക്കാൻ പോയിട്ട് ഷാർമാ റോള് അതിന്റെ അർത്ഥം ആൾക്കാർ ചവിട്ടിക്കൂട്ടി ഷാർമാ റോളാക്കി എന്ന് പറഞ്ഞു

എന്തൊക്കെ ആൾക്കാരടാ എടാ നീ നിന്നെ തന്നെയാണോ മാമെന്ന് വിളിക്കണേ എന്റെ പേരെന്താ ഉണ്ണി ഉണ്ണി മാമൻ മാമൻ ഇനിശലാണോ സാചാരമാരില്ലേ സ്വയം മാമാർക്ക് ഇവർ ഇപ്പഴാണ് എനിക്ക് കാര്യം കൂടെ തെളിഞ്ഞു വന്നത് ആ നീ നീ എന്താ ഇവിടെ സ്കൂളിൽ എന്താ ഇത് തുറന്നിട്ടില്ലല്ലോ ആക്ച്വലി നമ്മളിത് ഇനാഗ്രേഷനുള്ള പരിപാടിക്ക് ചെയ്യാൻ വേണ്ടിട്ട് വേണ്ടി ഓട ഇവിടെ ഇവിടെ ഇപ്പഴേ കേറാൻ പാടില്ല സഹോദര നമ്മള് ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് വിളിക്കാം അന്നേരത്തേക്കിനും കേറാൻ പാടുള്ളൂ ശരി എന്നാലും ഇത് ആരുടെ ഫോട്ടോയാ അതാണ് ഞാൻ ആലോചിക്കുന്നത് പ്രിൻസിപ്പളാണല്ലേ കറക്റ്റ് നമ്മള് എല്ലാ സിനിമയിലൊക്കെ കണ്ടുവരുന്ന പോലെ വയസ്സായ അമ്മച്ചി പ്രിൻസിപ്പളല്ലേ വേണ്ട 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 മാമൻ സംസാരിച്ചോണ്ട് ഓടി പോയി രേവതി ഉം അതെ അതെ പ്രായമുള്ളവര് മാത്രമേ ഉള്ളു ഇവിടെ ഇത് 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 എനിക്ക് തോന്നുന്നത് എന്താ അറിയാടാ മറ്റേ വയസ്സായ ആൾക്കാർ പത്താം ക്ലാസ് ഒന്നും പാസ് ആൾക്കാരല്ലേ അവരെ എഴുതി പിടിപ്പിക്കുന്ന കേന്ദ്രമാണ് ഇത് പിള്ളേർ പഠിക്കണല്ല സാറുമാരെ പറ്റി കണ്ടില്ലേ മെന്നി പാർക്കുണ്ടല്ലോ ബാക്കി പാർക്കുണ്ടല്ലേ കേറി ഒരു പ്രാവശ്യടിച്ച് വേത്തം എങ്ങനെ പറ്റൂലേട്ടെ എന്നെ ജസ് ഒന്ന് പുള്ളിന്ന ചെലപ്പോ നിരകേണ്ടയ്യ പയ്യ പേ പയ്യ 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 പേര ഊഞ്ഞാലൊക്കെ ആടാൻ പറ്റുന്ന ഊഞ്ഞാലൊക്കെ വെക്കണം ഇത് എന്ത് ഇത് സിമന്റിൽ ഉറപ്പിച്ചു വെച്ചിരിക്കണതൊക്കെ ഇതൊക്കെയാണ് പിള്ളേർക്ക് പറ്റിക്ക പിള്ളേരെ ഇത് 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 എന്ത് പരിപാടി എന്ന് അറിയാമോ നിനക്ക് തോന്നുന്നുണ്ടോ നീ എലിയെ പോലെ ഒരുത്തി സേവനം ചെയ്യാൻ വേണ്ടി സ്കൂള് പണി വന്നു തട്ടിപ്പില്ല ഇത് അവർക്കറിയാ ഇപ്പൊ ഏറ്റവും കൂടുതൽ വിൽക്കാൻ പറ്റുന്ന സാധനം ഇതാണെന്ന് ഇവിടെ വിൽക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സാധനം ഇതാണ് ഇതിന്റെ പേരിൽ വലിയ തട്ടിപ്പ് നടത്തിയിട്ട് അതിനകത്ത് നിൽക്കുന്ന ഒറ്റ ബോർഡ് ശ്രദ്ധിച്ചാൽ മതി ഇത് ക്യാഷ് തട്ടിപ്പാന്ന് അറിയാൻ വേണ്ടിട്ട് ഇവിടെ നോക്കിയാൽ കാണാ ടി വി മിന്നി കണ്ടാ ആ ഒരൊറ്റ പേര് ഇത് ഇത് പൈസ തട്ടിക്ക് മൊത്തത്തിൽ പോകാനുള്ള പരിപാടിയാണെന്ന് ഒരു ഞാനൊരു കാര്യം പറയാം അഡ്മിഷൻ ഓപ്പൺ എന്ന് പറഞ്ഞ് ഇതാക്കിയിട്ട് ഈ ബിൽഡിംഗ് പണിതെ കോമ്പൗണ്ടിന്റെ ഒരു ഫണ്ടിന്റെ ഒരു മൂന്ന് ഇരട്ടി ഉണ്ടാക്കും പിന്നെ ഈ വളവിന് ഇങ്ങനെ ഒരു കെട്ടിടം പോലും ഉണ്ടാവില്ല അത് ഉറപ്പ് പറയാം മെന്നി എനിക്ക് അറിഞ്ഞൂടെ പണ്ട് മണി മേക്കിംഗ് എന്ന് പറഞ്ഞാൽ കുറെ കൊണ്ടുപോയതാ കാലം നമ്മള് കൊറേ കണ്ടതാണേ നമ്മളിത് കള്ളന്മാരാണ് പറയുന്നത് ഇതിന്റെ പുറയിലൊരു പാടമുണ്ട് അവിടെ വേറെ കൃഷിയാന്നൊക്കെ ആൾക്കാര് പറയുന്നത് നോക്കിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുത്തേ ഇവിടുന്ന് വെള്ളം എടുത്ത് അപ്പുറത്ത് എന്തോ കൃഷിയോ എനിക്കൊന്നും ശരിയായിരിക്കും ഇങ്ങനൊക്കെ അല്ലേ എല്ലാരും ഇപ്പൊ വലിയ മാന്യനസ് മെന്നി മാക്സാറായിരിക്കും മെന്നി മാക്സ് അല്ല മലയാളം മലയാളം നമുക്ക് ഒരു ദിവസം അഡ്മിഷൻ ഒക്കെ എടുത്ത് ഇവിടെ വന്നിട്ട് കൊച്ചായിട്ട് വന്ന് ക്ലാസ്സിൽ ഇരിക്കണം ക്ലാസ്സിലിരിക്കണം എങ്ങനെയാ എടുക്കുന്നേവ് ഈ ഇമോട്ട്സ് എവിടെയാ ഇരുന്നത്? വളരെ മിസില്ലേ? 4 4 ഓണോ? 4 ലേ എനിക്ക് വരുന്നില്ല. ആ ഫോൺ ഇല്ലാത്തെ ഫസ്റ്റ് വാ. വി. നാണങ്ങെടുത്തോൻ. ഫോണിലാണ്. ചേ, നീ ഇങ്ങനെ പിടുന്നത് അവിടെ. എന്താ ഇങ്ങനെ പെടിക്കണേ? വട്ടം വട്ടം മാരിങ്ങ. ുംരക്കുന്നില്ല ഇത് അഞ്ചു കണ്ട് പൈസക്ക് വരുന്നവരെ വന്നോ ബസ്റ്റാൻഡല്ലേട്ടത് ഇതാരാ ശ്രമിക്കുന്നുണ്ട്

ഫ്രീ അഡ്മിഷൻ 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 എടാ നമുക്ക് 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 വരണം കേട്ടാ ഇവിടെ വന്ന് എടുക്കണേ എടുത്ത് അടുത്ത എന്റെ ടാർഗറ്റ് ഇത് എങ്ങനെ തോണ്ട ഇത് എങ്ങനെ ഇതെങ്ങനെ അടപ്പിക്കാൻ അതാണ് എന്റെ അടുത്ത ടാർഗറ്റ് സ്കൂളിൽ പോരെ നേരെ ഓപ്പോസിറ്റ് തക്കുഡോ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മളൊക്കെ പഠിപ്പിക്കും ൾക്കാരോട് കൊണടിക്കാം എങ്ങനെ വള്ളി പിടിക്കാം സിറ്റി ആവശ്യം കഞ്ചാവ് കൃഷി ചെയ്യാം എടാ സിറ്റിയിലെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുമ്പോൾ സിറ്റിയിലെ കാര്യങ്ങളെല്ലാം പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ എങ്ങനെ നല്ലൊരു ഗ്യാങ് ആവാം എങ്ങനെ നല്ല സമൂഹ ഇവിടെ സമൂഹത്തിൽ സമാധാനത്തോടെ ജീവിക്കാം ഒരു സ്കൂൾ അങ്ങ് പഠിതാലോ ഇതിന്റെ ഓപ്പോസിറ്റ് ആര് നോക്കി നടത്തും നിനക്കെന്തായാലും നിനക്ക് വള്ളി കഴിഞ്ഞിട്ട് എന്തായാലും മാനേജ് ചെയ്യാനുള്ള ടൈം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം ഏഹ് പിന്നെ ഇവനെ ഇവ ഇവനെ നോക്കണ്ട പിന്നെ ഇപ്പൊ മന്ദാരം വന്നു വന്ന ഇത് തന്നെയാണ് പരിപാടി ആദ്യം ആദ്യം തുടങ്ങിയതിനു ശേഷം ഇതൊന്ന് മുടക്കം വരുത്തിയിട്ട് വേണം നമുക്ക് നമ്മടെ തുടങ്ങാൻ പാസ്യം വന്നിങ്ങനെ ആദ്യം ഇവിടെ കയറി ഒന്ന് പഠിച്ചിട്ട് ഇവിടുത്തെ ിമ്പു പിന്നെ ശശിക്കൊക്കെ ആണ് പക്ഷെ ശശിക്കൊക്കെ ചെമ്പി വീണ ചിക്കൻ കറിയാണ് ഇവിടെ ക്ലാസ് തുടങ്ങിയോ എടുത്തു തുടങ്ങിയോ ഇല്ല ഇല്ല അന്ന് എലി വന്നെല്ലാം പറഞ്ഞു തന്നായിരുന്നു ആണോ എലിയാണ് പ്രിൻസിപ്പള് പിന്നെ റോസിലിന് ഇംഗ്ലീഷ് ടീച്ചർ പക്ഷെ പ്രിൻസിപ്പൾക്ക് കായ്ക്ക കായ്ക്കാൻ പോലും അറിഞ്ഞൂടാ ഞാൻ ചോദിച്ചു അത് പോലും അറിഞ്ഞൂടാ ആലോചിക്കാൻ പോലും വയ്യ നമുക്ക് കുറച്ച് ചോദ്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ട് വന്ന് കുഴപ്പിക്കണം ക്ലാസ് എടുക്കാൻ കുറച്ച് ടഫ് ആയിട്ടുള്ള വരുമ്പോട്ടുള്ള ക്വസ്റ്റ്യാ നീ കണ്ടുപിടിക്കണം നിങ്ങള് എല്ലാരും കൂടി കൊറച്ച് വേണ്ട അതിലേക്ക് പോലും അറിഞ്ഞു അത് പോലും അത് സത്യോടല്ലേ നമുക്ക് സെറ്റ് എന്റെ ഒരു അഭിപ്രായത്തിൽ എലി വരുമ്പോഴാണ് ഈ സ്കൂൾ അപ്പൊ മാസത്തിൽ രണ്ടു വട്ടം ഏതൊക്കെ ആണെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം നമുക്ക് വരാം പക്ഷെ സമയമാണ് പ്രശ്നം നമ്മൾ വരുന്ന സമയത്ത് ഇവളുണ്ടാവൂല്ലാൻ താങ്ക് യു സോ മച്ച് രാത്രില്ലേറ്റ് ഇവിടെ സ്കൂളില്ലെന്നുള്ളൂ മുതുക്കിലുണ്ട് പിള്ളേരൊക്കെ ഡെയിലി തുടങ്ങിയല്ലേ ഇവിടെ ചാറ്റർ എല്ലാരും പറയണേ നമ്മടെ സ്കൂളില് പിത്തൽ ജി മെമ്മോറിയൽ സ്കൂൾ ായിരുന്നോ പുള്ളിയുടെ ഓർമ്മക്ക് വേണ്ടിട്ടൊരു സ്കൂള് പിത്തൽ ജി മെമ്മോറിയൽ പ്രതിമയെ പിത്തൽ സാര സെറ്റ് എടുക്കട്ടെ പിത്തൽ ജി മെമ്മോറിയൽ സ്കൂൾ അത് തന്നെ അതെ അതെ സ്കൂളിന്റെ പേര് പിത്തൽജി മെമ്മോറിയൽ സാറ് സെറ്റ് ചെയ്യുക അത് ഉടനെ സെറ്റ് ചെയ്യുക അത് ഇവിടെ നിന്ന് കൊളവാക്കണം എന്നിട്ടാണ് നമുക്ക് സ്കൂൾ തുടങ്ങേണ്ടത് ആരെ ബിസിനസ് ഇട്ടാലും നമുക്ക് മറ്റേ മറ്റേ ഞാൻ ഞാൻ പറഞ്ഞല്ലോ അത് പൂരം പെൻഡിങ് മറ്റേത് വലിയ പണിയില്ല നമുക്ക് അതെന്തായാലും നമുക്ക് അദ്ദേഹം അദ്ദേഹം ഈ മാസം തന്നെ നടത്തിയിരിക്കും അത് ഞാൻ ഉറപ്പു പറഞ്ഞത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഈ മാസം തന്നെ അതിലൊരു കോംപ്രമൈസും അവർക്ക് കോംപ്രമൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവന്റ് കഴിഞ്ഞതിന് ശേഷം കോംപ്രമൈസ് ചെയ്യാം നമ്മുടെ ഇവന്റൂടെ കഴിഞ്ഞിട്ട് സമാസമ ആക്കിട്ട് കോംപ്രമൈസ് ചെയ്യാം അല്ലാതെ ഒരു കോംപ്രമൈസ് ഇല്ല നമുക്ക് വിടാം ഈ സ്കൂള് തുറക്കുന്നില്ല പരിപാടിയാണ് இல்லண்ணா claro ஞானிப்ப